Hi friends, Sheeja's Tasty Kitchen സ്വാഗതം. ഞാൻ തയ്യാറാക്കുന്ന Recipe Bread Omelette ആണ്. നമുക്ക് ടൈമില്ലാത്ത സമയത്തൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് ഒരു Breakfast തയ്യാറാക്കണമെങ്കിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഈവനിങ് സ്നാക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന നല്ലൊരു റെസിപ്പിയാണിത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ വെച്ച് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് ഉള്ളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ സവാളയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് ഒരു പച്ചമുളക് ഞാനിതുപോലെ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ചെറുതായിട്ട് വേണം കട്ട് ചെയ്തിടാനായിട്ട് പച്ചമുളക്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർക്കണമെന്ന് നിർബന്ധമില്ല, ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പാലൊഴിച്ചില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, വെള്ളം ചേർത്താലും മതിയാകും. ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാലൊഴിച്ച് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ടയുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. Bread Omelette തയ്യാറാക്കുന്നതിന് ഞാനിവിടെ രണ്ട് സ്ലൈസ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു സൈഡ് നമുക്ക് ബട്ടർ തേച്ച് കൊടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അത് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽറ്റ് ആകുമ്പോൾ നമുക്ക് മുട്ടയുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒഴിച്ച ഉടനെ തന്നെ രണ്ട് സ്ലൈസ് ബ്രെഡും ഇതിലേക്ക് വെച്ച് കൊടുക്കണം. ഈ മുട്ടയുടെ മേളിലോട്ട് നമ്മൾ Bread വയ്ക്കുമ്പോൾ ബട്ടർ തേച്ച ഭാഗം മേളിൽ വരത്തക്ക വിധത്തിലാണ് നമ്മൾ Bread വെച്ച് കൊടുക്കേണ്ടത്. ഒരു സൈഡ് നല്ലതുപോലെ ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം ഈ ബ്രെഡിൻ്റെ സൈഡിൽ മുട്ടയുടെ മിക്സ് ഉണ്ട്, അത് നമുക്ക് ഇതുപോലെ മടക്കി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു Bread മേളിലോട്ട് വരത്തക്ക വിധത്തിൽ നമുക്കിതൊന്ന് മറിച്ചിടാം. അതിനുശേഷം ഇതുപോലെ രണ്ട് തവി ഉപയോഗിച്ച് സൈഡൊക്കെ ഒന്ന് മുരിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അങ്ങനെ നല്ല രുചികരമായ Bread Omelette ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. Thank.